ഞാനും എൻ്റെ കെട്ടികളും കൂടി ഇങ്ങനെ വൈകുന്നേരം ഇറങ്ങിയതാണ്. ആൾക്കൊന്ന് പുറത്ത് പോകണമെന്ന് ഇതേ ഇരിക്കുന്നു. ആലപ്പുഴ റൂട്ടിലെ, അതായത് ചങ്ങനാശ്ശേരി ആലപ്പുഴ പോകുന്ന റൂട്ടിൽ ആണ് ഇപ്പൊ ഉള്ളത്.
തൊട്ടാവാടി.
തട്ടാവാടിയല്ലേ സാർ, നല്ല അടിപൊളി സ്ഥലം കേട്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ ഭാഗത്തൊക്കെ ഫുള്ള് പായലായിരുന്നേ. ഇത് പിന്നെ അങ്ങനെ എടുത്ത് മാറ്റിയത് എനിക്കറിയില്ല, കാരണം ഞാൻ ആലപ്പുഴക്കാരനല്ല. വൈഫിന് ചായ കുടിക്കാൻ മുട്ടി നിക്കാണ്. പക്ഷെ അടിപൊളി സ്ഥലാട്ടോ, നല്ല വൈബാണ് ഇവിടെ. ഈവനിങ് ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഇപ്രാവശ്യം വന്നപ്പോ ഇങ്ങനത്തെ കുറെ പൂക്കളുണ്ട്, ഞാൻ കാണിച്ചതരേ. അതെന്ത് തരം പൂക്കളാന്ന് അറിയില്ല, ആമ്പലാണോ പായലാണോ. ഈ കാണുന്ന തരത്തില് പൂക്കൾ കണ്ടോ, നീല കളറായിട്ട് അങ്ങനത്തെ കുറേ പൂക്കളുണ്ട്. അതായത് ഈ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോയാൽ ഇങ്ങനെ പായലൊന്നും അധികം എടുത്ത് കളഞ്ഞിട്ടില്ല. അപ്പൊ നല്ല രസം അതിങ്ങനെ കിടക്കുന്ന കാണാൻ. ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് പോയിട്ട് വേറെ സ്ഥലം നോക്കാം. ഒരു കൊക്കിരിക്കുന്ന കേട്ടോ, നല്ല തുമ്പത്തായിട്ടൊരു കൊക്കിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ഒരുപാട് പൂക്കളുള്ള സ്ഥലം. അതായത് ഈ ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് വരുന്ന വഴിക്ക്, അതായത് ചങ്ങനാശ്ശേരി എത്താനാവുമ്പോ അവിടെയൊന്നും ഇങ്ങനെ മാറ്റിയിട്ടില്ല. അത് കായലാണ്, കായലിന് ഇതൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല, പായലൊന്നും. ഇത് പായലിൽ വരുന്ന പൂവാണോ എനിക്കറിയില്ല. പക്ഷെ ആ ഭാഗത്തൊന്നും കുഴപ്പമില്ല, അങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി, ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ എടുത്ത് മാറ്റി. പക്ഷെ നല്ല ഭംഗിയാട്ടോ, നീല കളറിൽ, നീല അല്ല ഒരു ലാവൻഡർ കളറിൽ ഇതിങ്ങനെ കിടക്കുന്നതാണ്, നല്ല ഭംഗിയാ കാണാൻ. ഈ പൂവാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് പായലിൽ വരുന്ന ഒരു സൈസ് പൂവാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ശരിക്കും
ഈ ആലപ്പുഴ വഴിക്ക് പോകുമ്പോ കാണുന്ന കാഴ്ചയാണ് ഈ താറാവ് കൃഷി. ഇതിങ്ങനെ ആലപ്പുഴ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കാണാം താറാവ് ഇറച്ചിയായിട്ട് മുട്ടയായിട്ട് കൊടുക്കും. ഇതിങ്ങനെയാണ് തോന്നുന്നത് ഇവരെ ഓർഡർ അനുസരിച്ച് വെട്ടി കൊടുക്കാൻ വേണ്ടിട്ട് എടുക്കുന്ന കേട്ടോ.
നടന്നു കയറി വരുക.
അങ്ങനെ കേറി വരും. കണ്ടോ? കൂട്ടി കയറുന്നുണ്ടോ?
ഈ അവിടെ ഇട്ട് പിടിക്കും, പിടിച്ചിട്ട് കട്ട് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കും. പിടിച്ച് പിടിച്ച് പിടിച്ച്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ കേരളത്തിൽ.
ഇതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ കായലാണ്, പക്ഷെ ഇവിടെ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇവിടൊക്കെ പായലായിട്ട് തന്നെ കിടക്കാണ്. ഇത് കണ്ടോ, വെള്ളം കണ്ടോ? ഇത് അതേപോലെ ഇവിടൊക്കെ കായലാണ്, പക്ഷെ ഇവിടെ ഒന്നും മാറ്റിയിട്ടില്ല. ഇവിടൊക്കെ അതേപോലെ കിടക്കുന്നു. ഇതെങ്ങനെ ഇതെടുത്ത് മാറ്റിയവര്?
ഒരു വണ്ടിയുണ്ട്, ബോട്ടല്ല, ഒരു വണ്ടിയുണ്ട്.
ഇത് ബോട്ടോ? പിന്നെ
ഇതിനകത്ത് ഇറങ്ങാണ്, പോളം എടുത്ത് മാറ്റാണ്.
ഇത് ആമ്പലല്ലേ?
എടുത്തു തരുവോ?
പിന്നെ
ഇതവിടെ തോട്ടി വെച്ചു.
ഞാനത് പൂവായിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഒരു തോണി മുങ്ങി കിടക്കുന്ന അതേപോലെ ഇതാ ഇവിടെ ഒരു തോണി കിടക്കുന്നുണ്ട്. ഇവർക്ക് തോണിന്റെ ആവശ്യമൊന്നുമില്ലേ കിടക്കുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മീൻ പിടിക്കാൻ പോകുന്നവര് ഉപയോഗിക്കുന്ന തോണിയാ തോന്നുന്നു. ഒക്കെ ഞാൻ ആ പറഞ്ഞ പൂക്കളുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോണിൽ കൂടെ നോക്കുമ്പോ അത്ര രസമുണ്ടല്ലോ കാണാൻ, പക്ഷെ നേരിട്ട് കാണുമ്പോ നല്ല ഭംഗിയാ.